ഹായ് ഫ്രണ്ട്സ്, ജർമ്മനിയിലെ പ്രശസ്തമായൊരു പള്ളിയാണിത്. അതുപോലെ തന്നെ ഒരു മ്യൂസിയം കൂടിയാണ്. സെൻറ്റ് വിറ്റൂസ് എന്നാണ് പള്ളിയുടെ പേര്.
പിതാവേ അനന്ത നന്മയാകും പരമോന്നത, ഹൃദയം തുറന്നു സ്നേഹമേകും കരുണാമയ, കൃപയോലുമേകനാമം പരിപൂജ്യമായിടേണം, തിരുവിഷ്ടമെന്നുമിവിടെ പ്രിയമാകണം, നിറവേറണം. പിതാവേ അനന്ത നന്മയാകും പരമോന്നത, ഹൃദയം തുറന്നു സ്നേഹമേകും കരുണാമയ. പിതാവേ അനന്ത നന്മയാകും പരമോന്നത, ഹൃദയം തുറന്നു സ്നേഹമേകും കരുണാമയ, കൃപയോലുമേകനാമം പരിപൂജ്യമായിടേണം, തിരുവിഷ്ടമെന്നുമിവിടെ പ്രിയമാകണം, നിറവേറണം. പിതാവേ അനന്ത നന്മയാകും പരമോന്നത, ഹൃദയം തുറന്നു സ്നേഹമേകും കരുണാമയ.
ഹായ് ഗൈസ്, ഇത് പള്ളിയിൽ മ്യൂസിക്, അതായത് പാട്ട് പാടാനായിട്ട് ഉപയോഗിക്കുന്നത് പിയാനോ ആണ്. വളരെ വലിയ പിയാനോയാണത് ഇത്. അതുപോലെ തന്നെ ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത് ഒരുപാട് കാലങ്ങൾക്ക് മുന്നെയാണ്. അതുകൊണ്ട് ഇവിടുത്തെ കൊത്തുപണികളൊക്കെ വളരെ ഭംഗിയായിട്ടാണുള്ളത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഈ പള്ളിയിൽ കുർബാനകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് മ്യൂസിയമായിട്ട് ആൾക്കാർക്ക് കാണാനായിട്ടുള്ള സൗകര്യവും ഇവർ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.